നമസ്കാരം, ഓൺ എയർ മീഡിയയിലേക്ക് സ്വാഗതം. ഓമന തിങ്കൾ കിടാവോ നല്ല കോമള താമര പൂവോ എന്ന പ്രശസ്തമായ താരാട്ടുപാട്ട് ഓരോ അമ്മയുടെയും മനസ്സിൽ നിറയ്ക്കുന്ന വാത്സല്യം വാക്കുകളിൽ ഒതുക്കാവുന്നതല്ല. ഇതിന്റെ രചന നിർവഹിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. കേരളത്തിന്റെ സംഗീത പാരമ്പര്യത്തെ മികവുറ്റതാക്കിയ ഒരു സംഗീത പ്രതിഭയാണ് ചേർത്തലയിലെ വാരനാട്ടുള്ള നടുവിലെ കോവിലകത്ത് കേരളവർമ്മ തമ്പാന്റെയും പുതുമന അമ്മവീട് രാജകുടുംബത്തിലെ പാർവതിപ്പിള്ള തങ്കച്ചിയുടെയും പുത്രനായി ജനിച്ച ഇരവിവർമ്മൻ തമ്പി. പാർവതിപ്പിള്ള തങ്കച്ചി കാർത്തിക തിരുനാളാണ് രവിവർമ്മയ്ക്ക് ഇരയിമ്മൻ എന്ന ഓമന പേരിട്ടത്. 1782 മുതൽ 1856 വരെയുള്ള കാലഘട്ടങ്ങളിൽ തിരുവിതാംകൂറിലെ 6 ഭരണാധികാരികളെ സേവിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ടിലെ വാത്സല്യഭാവത്തോട് കിടപിടിക്കുന്നതാണ് പ്രാണനാഥൻ എനിക്കു നൽകിയ എന്ന കൃതിയിലെ ശൃംഗാരഭാവം. എന്നാൽ കരുണ ചെയ്യുവാൻ എന്തു താമസം കൃഷ്ണ എന്ന കൃതി നമ്മെ ഭക്തിയുടെ പാരമ്യത്തിൽ എത്തിക്കുന്ന ഒന്നാണ്. ഇങ്ങനെ വൈവിധ്യമാർന്ന ഭാവരസങ്ങളാൽ സമ്പന്നമാണ് ഇരയിമ്മൻ തമ്പിയുടെ കൃതികൾ. മറ്റെല്ലാ സംഗീതജ്ഞരെയും പോലെ തന്നെ അദ്ദേഹത്തിന്റെയും കീർത്തനങ്ങളിലെ തനിമയുള്ള സ്വരമട്ടുകൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ അതിലെ ചില കീർത്തനങ്ങളിലെ യഥാർത്ഥ സംഗീതം എന്താണെന്ന് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന ചില രേഖകൾ ഇന്ന് ലഭ്യമാണ്. അറിയപ്പെടാതെ പോയിട്ടുള്ള ചില കീർത്തനങ്ങളുടെ സ്വരമട്ടുകൾ ചിട്ടപ്പെടുത്തുകയും അവയിൽ കുറച്ചെണ്ണം കേരള സംഗീത ആചാര്യ ഡോക്ടർ ബി പുഷ്പാകൃഷ്ണൻ വെളിച്ചത്ത് കൊണ്ടുവരികയും ആ വഴിക്ക് കർണാടക സംഗീത ലോകത്തിന് മികച്ച ഒരു സേവനം ചെയ്യുകയുമാണ് ചെയ്യുന്നത്. കീർത്തനങ്ങളിലെ ചിട്ടസ്വരങ്ങൾ തുന്നിച്ചേർക്കാൻ വൈദഗ്ധ്യമുള്ള ഒരു പ്രതിഭ തന്നെയാണ് ഡോക്ടർ ബി പുഷ്പാകൃഷ്ണൻ. ഇരയിമ്മൻ തമ്പിയുടെ അറിയപ്പെടാതെ കിടക്കുന്ന കീർത്തനങ്ങളിൽ 16 സംസ്കൃത കീർത്തനങ്ങൾ ഈ ഒരു ഉദ്യമത്തിലൂടെ പുറത്തു വരുമ്പോൾ അവയുടെ മാറ്റുകൂട്ടാനായി ചിട്ടസ്വരങ്ങളും കൂടി ഉൾപ്പെടുത്തിയാണ് അവ പ്രചാരത്തിൽ കൊണ്ടുവരുന്നത്. ഈ കൃതികൾ എന്നും ശ്രേഷ്ഠമായി നിലനിൽക്കാൻ ഈ ഒരു ശ്രമത്തിലൂടെ സാധിക്കട്ടെ എന്നും ഇതിനായി യത്നിച്ച ഡോക്ടർ ബി പുഷ്പാകൃഷ്ണന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമുക്ക് ഗാനങ്ങൾ ആസ്വദിക്കാം.
സ്വാതിതിരുനാൾ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ ധാരാളം കലാകാരന്മാർ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അവരിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഇരയിമ്മൻ തമ്പി. ആ കൊട്ടാരം വിദ്വാൻമാരിൽ വെച്ച് അഗ്രഗണ്യനായിരുന്നു ഇരയിമ്മൻ തമ്പി. അദ്ദേഹം ധാരാളം സംസ്കൃത കീർത്തനങ്ങൾ, മണിപ്രവാള കീർത്തനങ്ങൾ, ശ്ലോകങ്ങൾ, പദങ്ങൾ, അല്ലാതെ ആട്ടക്കഥകൾ ഇവയെല്ലാം രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൃതികൾ കുറച്ച് മാത്രം നമുക്ക് ലഭ്യമാണ്.
എങ്കിൽ തന്നെയും അവയൊക്കെ നമ്മൾ സംഗീത കച്ചേരികളിലോ അല്ലെങ്കിൽ മറ്റ് സംഗീത പരിപാടികളിലോ സുലഭമായി കേൾക്കാറില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങൾ തന്നെ ധാരാളം ഉണ്ട് എന്ന് നമുക്കറിയാം. അവയിൽ അപ്രകാശിതങ്ങൾ എന്ന് പറയത്തക്ക, that is unpublished ആയിട്ടുള്ള കുറേ കോമ്പസിഷൻസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് കിഴക്കേമഠം ഗോവിന്ദൻ നായർ സാറിൻ്റെ ഗ്രന്ഥശേഖരത്തിൽ നിന്നും ലഭിച്ചതാണ്. അവയിൽ സംസ്കൃത കീർത്തനങ്ങൾ മാത്രം എടുത്ത് ഏകദേശം ഒരു 16 എണ്ണം അത് ചിട്ടപ്പെടുത്താൻ സാധിച്ചു. അവയാണ് 27, 28, 29 എന്നീ തീയതികളിൽ നടക്കുന്ന സംഗീത സംഗമം എന്ന പരിപാടിയിൽ കൂടെ നമ്മൾ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. സംസ്കൃത കീർത്തനമാണെങ്കിൽ തന്നെയും സാധാരണ പെട്ടെന്ന് നമുക്കതിൻ്റെ സാഹിത്യം മനസ്സിലാകത്തില്ല. സോ അന്നത്തെ ആൾക്കാർ അത്രയും വിദ്വത്തുള്ളവരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കുറച്ച് ഡിഫിക്കൽട്ടാണ് ആ സംസ്കൃത വാക്കുകൾ തന്നെ അർത്ഥം മനസ്സിലാക്കാനുമായിട്ട്. അങ്ങനത്തെ ഏകദേശം 16 കോമ്പസിഷൻസാണ് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്.
കമലാദികളാ നറുമലരെല്ലാം കാണുന്നു നിങ്കൽ. കമലാദികളാ നറുമലരെല്ലാം കാണുന്നു നിങ്കൽ.
നമ്മൾ ആദ്യമായിട്ട് ആനന്ദഭൈരവി രാഗത്തിലെ ശ്രീകൃഷ്ണനെ കുറിച്ചുള്ള കീർത്തനം ഒന്ന് പാടാം. കൃഷ്ണ കരുണ കദാനുതേ, കൃഷ്ണ കരുണ കദാനുതേ, ജലധ ഭജായതേ ശ്രീകൃഷ്ണ, ജലദ ഭജായതേ ശ്രീകൃഷ്ണ. കൃഷ്ണ കരുണ കദാനുതേ, ജലദ ഭജായതേ ശ്രീകൃഷ്ണ. രീതികയുള്ള രാഗത്തിലുള്ള നിത്യമാശ്രയേ എന്ന കീർത്തനം നമുക്കൊന്ന് ആദ്യത്തെ രണ്ട് വരി ഒന്ന് പാടാം.
നിത്യമാശ്രയേ ത്വാമയി, നിത്യമാശ്രയേ ത്വാമയി, നീജരേശ ഹരേ, നീജരേശ ഹരേ, നിത്യമാശ്രയേ ത്വാമയി നീർജരേശ ഹരേ നിത്യമാശ്രയേ.
അടുത്തത് മോഹനരാഗത്തിലുള്ള ചിന്മയ മാമവ ശൗര്യ എന്ന കീർത്തനമാണ്. സാധാരണ നമ്മൾ ഒരു കീർത്തനം ഒരേ ടെമ്പോയിൽ പാടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ കീർത്തനത്തിൽ ചരണഭാഗം നോക്കിയപ്പോൾ അത് മധ്യമകാല സാഹിത്യത്തിലോട്ടൊന്ന് ചേർത്താൽ എന്താ എന്ന് തോന്നിയത് കൊണ്ട് ചരണം പാടിയിട്ട് അടുത്ത ടെമ്പോയിലായിട്ട് മധ്യമകാല സാഹിത്യത്തിലാണ് അത് ഞാൻ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ മധ്യമകാല സാഹിത്യം കേട്ടിട്ട് പല്ലവിയും കൂടെ കേൾക്കാം.
സാരസനാഭകൃപാമൃതി ഹൃദി സാദരമാകലയാമി തേ ചരണം. സാരസനാഭകൃപാമൃതി ഹൃദി സാദരമാകലയാമി തേ ചരണം. ചിന്മയ മാമവ ശൗരേ യതി ചിന്തിതരൂപ മുരാരേ ചിന്മയ മാമവ ശൗരേ.
മഹാവിഷ്ണുവിനെ കുറിച്ച് ധാരാളം കീർത്തനങ്ങൾ രചിച്ചിട്ടുണ്ടെങ്കിലും ശ്രീരാമനെ കുറിച്ച് ഒന്ന് രണ്ട് കോമ്പോസിഷൻസും നമുക്ക് പുതിയതായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിലൊരെണ്ണം രാമനാമ അസി എന്ന് തുടങ്ങുന്നത് കാമ്പോജി രാഗത്തിലാണ്. അതിൻ്റെ പല്ലവി ഒന്ന് നമുക്കൊന്ന് കേൾക്കാം.
രാമനാമസി മമ ഹിമരസനെ ത്വം ബ്രൂഹി. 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 രാമനാമസി മമ ഹിമരസനെ ത്വം ബ്രൂഹി.
ഇരയിമ്മൻ തമ്പിയുടെ കീർത്തനങ്ങളിൽ ഹനുമാനെക്കുറിച്ചൊരു കോമ്പസിഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് കല്യാണി രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
പവനസുത കൃപയാം പരിപാലയ മാം സതതം. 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 പവനസുത കൃപയാ.
ഇരയിമ്മൻ തമ്പിയുടെ ഗുരുവായൂരിലെ ശ്രീകൃഷ്ണനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒന്ന് രണ്ട് കീർത്തനങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ളതാണ് കരുണ ചെയ്യുവാൻ എന്തോ താമസം കൃഷ്ണ എന്നുള്ളത് ശ്രീരാഗത്തിലുള്ളതാണ്. അതിൽ ഇരയിമ്മൻ തമ്പി അങ്ങോട്ട് കേണപേക്ഷിക്കുകയാണ്, കരുണ ചെയ്തൂടെ ഇനിയെങ്കിലും എന്നുള്ളത്. അനുപല്ലവിയിൽ ഗുരുവും വായുവും കൂടെ ചേർത്ത് ഉണ്ടാക്കിയ സ്ഥലമാണ്, നിർമ്മിച്ചതാണ് ഗുരുവായൂർ എന്നും അനുപല്ലവിയിൽ വരുന്നുണ്ട്. അപ്പോൾ ആ കീർത്തനത്തിൻ്റെ പല്ലവി അനുപല്ലവി നമുക്കൊന്ന് കേൾക്കാം.
കരുണ ചെയ്യുവാനിന്ദു താമസം കൃഷ്ണ കരുണ ചെയ്യുവാനിന്ദു താമസം കൃഷ്ണ കഴലീന കൈ തൊഴുന്നേ തൊഴുന്നേ. ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ. ശരണാഗതന്മാർക്കിഷ്ട വരദാനം ചെയ്തു ചെമ്മേ. ഗുരുവായൂപുരം തന്നിൽ ഗുരുവായൂപുരം ഗുരുവായൂപുരം തന്നിൽ, ഗുരുവായൂപുരം തന്നിൽ മറുവുമഖില ദുരിത ഹരണ ഭഗവൻ ഗുരുവായൂപുരം തന്നിൽ മറുവുമഖില ദുരിത ഹരണ ഭഗവൻ. രീ ഗരി സ നി സരി മ പ മ പ നി പ നി പ പ മ നി പ സ നി രി സ ഗ രി സ നി രി സ നി നി സ ഗ രി നി നി സ രി സ നി നി പ നി പ ഗ രി രി സ സ നി നി പ മ രി സ കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ കഴലീന കൈ തൊഴുന്നേ തൊഴുന്നേ.
നീലവർണ്ണ പാഹി മാം, നീലവർണ്ണ പാഹി മാം സന്തതം നവനീത കൃഷ്ണ പാഹി മാം സന്തതം നീലവർണ്ണ പാഹി മാം സന്തതം നവനീത കൃഷ്ണ പാഹി മാം സന്തതം നീലവർണ്ണ പാഹി മാം സന്തതം നവനീത കൃഷ്ണ പാഹി മാം സന്തതം നീലവർണ്ണ പാഹി മാം സന്തതം നവനീത കൃഷ്ണ പാഹി മാം സന്തതം നീലവർണ്ണ പാഹി മാം. ആ പാഹി നിഖില ജനനീ, പാഹി നിഖില ജനനീ സതതം പാഹി നിഖില ജനനീ സതതം പാഹി നിഖില ജനനീ സതതം പാഹി जननी സതതം പാഹി നിഖില ജനനി. ധരാധരണി മഞ്ജുള ചികുരേ അംബധരാധരണി മഞ്ജുള ചികുരേ അംബധരാധരണി മഞ്ജുള ചികുരേ അംബധരാധരണി മഞ്ജുള ചികുരേ സുന്ദര കാപോല തലവിജിതേ മുകുരേ ധരാധരണി മഞ്ജുള ചികുരേ സുന്ദര കാപോല തലവിജിതേ മുകുരേ ക്ഷീരതടാകതടേ ഏ ക്ഷീരതടാകതടേ ഏ ക്ഷീരതടാകതടേ നിവസത്തെ ശ്രീഗൗരി ഭഗവതി സുമന്ദഹസിതേ ക്ഷീരതടാകതടേ നിവസത്തെ ശ്രീഗൗരി ഭഗവതി സുമന്ദഹസിതേ സാരി സനി സനി പനി പമ പമരി രി സ രി സ മഗ പമനി പ സനി രി സനി സരി ഗ മരി മമരി രി സ സ സനി നി പ മമരി രി സനി സരി ഗ മ പ ധ നി പാഹി നിഖില ജനനി സതതം പാഹി നിഖില ജനനി.
അടിമലരിണ തന്നെ കൃഷ്ണ, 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 അടിയനുരവലംബം കൃഷ്ണ, അടിമലരിണ തന്നെ കൃഷ്ണ അടിയനൊരവലംബം കൃഷ്ണ അടിമലരിണ തന്നെ കൃഷ്ണ.
ലോകാധിപ കാന്താ കരുണാലയ മേ വാചം ആകർണയ മേ ശംഭോ ശംഭോ. ഇന്നുവേ ജനകൻ ചെയ്യും യാഗഘോഷങ്ങൾ ചെന്നു കണ്ടു വരുവാൻ എന്നിൽ നിൻ കൃപ വേണം. എന്നോടെ സോദരിമാർ എല്ലാ പേരുമവിടെ വന്നിടും അവരെയും വടിവിൽ കണ്ടിടാമല്ലോ. ലോകാധിപ കാന്താ കരുണാലയ മേ വാചം ആകർണയ മേ ശംഭോ ശംഭോ.
കമലാദികളാം നറുമലരെല്ലാം, കമലാദികളാം നറുമലരെല്ലാം കാണുന്നു നിങ്കൽ. കമലാദികളാം നറുമലരെല്ലാം കാണുന്നു നിങ്ങൾ. കമലാദികളാം നറുമലരെല്ലാം കാണുന്നു നിങ്ങൾ. കമലാദികളാം നറുമലരെല്ലാം കാണുന്നു നിങ്ങൾ. കമലാദികളാ. ആ ആ.